ഹായ് കേഡറ്റ്, ജയ് ഹിന്ദ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് 2025-ൽ എങ്ങനെ നേവി യൂണിഫോം നേടാം എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും 2025-ൽ ഇന്ത്യൻ നേവിയുടെ യൂണിഫോം അണിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. പരമാവധി ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. മിക്ക കുട്ടികൾക്കും Indian Army, Navy, Air Force എന്നതിൻ്റെ ഒന്നും തന്നെ സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഏതൊക്കെ സ്റ്റെപ്പുകളാണ് ഫോളോ ചെയ്യേണ്ടുന്നത്, എങ്ങനെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്നതിനെക്കുറിച്ച് പോലും അറിഞ്ഞുകൂടാ. നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം ഡെഫിനറ്റ്ലി. അപ്പോൾ ആ ഓരോ കാൻഡിഡേറ്റ് എന്താണ് ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അത് മുഖേന നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ആ കാൻഡിഡേറ്റിന് കാണാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ കപ്പാസിറ്റി ഉള്ള, അതായത് നല്ല അക്കാഡമിക്കലി ആൻഡ് മെൻ്റലി സ്ട്രെങ്ത് ഉള്ള എല്ലാ കുട്ടികളും ആർമി, നേവി, എയർഫോഴ്സിലേക്ക് തയ്യാറെടുക്കട്ടെ. അപ്പോൾ നിങ്ങളും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. Sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് നോക്കാം 2025-ൽ എങ്ങനെ നേവി യൂണിഫോം നേടാമെന്ന്. TVM ARO merit ലിസ്റ്റിൻ്റെ വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും മോനെ. ഞാൻ ഓരോ കാര്യങ്ങളും നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. ലൈവിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കത്തില്ല. അത് ഞാൻ 100% ഗ്യാരണ്ടി തരികയാണ്. കാരണം അത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. TVMൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല മോനെ. 2 ഡേയ്സിനുള്ളിൽ ഞാൻ ഇടാം, പ്ലീസ്. 2 ഡേയ്സിനുള്ളിൽ ഇടുന്നതായിരിക്കും. നോക്കാം നമുക്ക് ഓരോ കാര്യങ്ങളും. ഇന്ത്യൻ നേവിയുടെ കാര്യം പറയുമ്പോൾ ഇവിടെ രണ്ട് വേക്കൻസിയാണ് ഔട്ടാവുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നേവി SSR and second എന്ന് പറഞ്ഞാൽ നേവി MR. ഈ രണ്ട് വേക്കൻസിയാണ് വരുന്നത്. നോക്കൂ, നേവി SSR എന്ന് പറഞ്ഞാൽ ടെക്നിക്കലാണ്, ടെക്നിക്കൽ എൻട്രിയാണിത്. നേവി SSRലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? പല കുട്ടികളും പല വീഡിയോസിലും നേവിയുടെയൊക്കെ, അതായത് നേവിയുടെയൊക്കെ മൂവീസ് കാണും. അപ്പോൾ അവരുടെ മനസ്സിലൊരു മോട്ടിവേഷൻ വരും, യെസ്, എനിക്ക് ഇന്ത്യൻ നേവിയുടെ യൂണിഫോം ധരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ നേവിക്ക് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പക്ഷേ എങ്ങനെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും, എന്താണ് അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഏതൊക്കെ സ്റ്റെപ്പ് ക്രോസ് ചെയ്യണം എന്നെല്ലാ കാര്യങ്ങളും മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും, അതുപോലെ തന്നെ മറ്റ് പല ഫിറ്റ്നസ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവിടെയും ഷെയർ ചെയ്യുക, എല്ലാവരും അറിയട്ടെ കേട്ടോ. ക്ലിയർ? നോക്കുക, SSR എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 17 വയസ്സ് മുതൽ 20 വയസ്സും 6 മാസം പ്രായമുണ്ടായിരിക്കണം.
ക്ലിയർ? 20 years 6 months കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുവരെ നിങ്ങൾക്ക് ടൈം കിട്ടും. അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രിപ്പറേഷൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കണം. പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് 50% അഗ്രിഗേറ്റ് മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് ഈ നേവി SSRലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി MR എന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 20 years 6 months ആണ്. അതുപോലെ 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. ഇവിടെ 10ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾക്കും 50% പ്ലസ് ടുവിൽ മാർക്ക് ഉണ്ടോ എന്ന്. ഇവിടെ PCM ഉണ്ടായിരിക്കണം, ഇവിടെ സെപ്പറേറ്റ് സബ്ജക്റ്റ് എന്നൊന്നുമില്ല. ക്ലിയർ? ഇവിടെ PCMന് അതുപോലെ തന്നെ ഇംഗ്ലീഷിന് 50% ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് നോക്കാം നെക്സ്റ്റ് കുട്ടികളെ, 2025 നേവി SSR and MRൻ്റെ online and offline ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫീസ് 4000 ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്കിലി 6 ദിവസം ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, മെഡിക്കൽ അവയർനെസ്, പിന്നെ ഡയറ്റ് പ്ലാൻ. ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Proper exam oriented and syllabus based ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റും ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വേക്കൻസി, അതായത് വേക്കൻസി ഉടനെ വരുന്നതായിരിക്കും. 2025 ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ എയർഫോഴ്സിൻ്റെ ആയിരുന്നു. എയർഫോഴ്സിൻ്റെ ആൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് അപ്ഡേറ്റ് വരാൻ പോകുന്നത് ആർമിയുടെയാണ്. ആർമിയുടെ ഉടനെ വരും, വിത്തിൻ ഡേയ്സിനുള്ളിൽ. നെക്സ്റ്റ് അപ്ഡേറ്റ് വരാൻ പോകുന്നത് ആർമിയുടെ കഴിഞ്ഞാൽ ഉടനെ നെക്സ്റ്റ് അപ്ഡേറ്റ് വരുന്നത് നേവിയുടെയാണ്. നേവിയുടെ എന്നായിരിക്കും നമുക്ക് നോക്കാം. നേവിയുടെ വേക്കൻസി നെയിം, അതായത് നേവി SSR and MRൻ്റെ intake അറിയപ്പെടുന്നത് 02/2025 ഇൻടേക്ക് ആണ്. ഇനി നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് മെയ് ഫസ്റ്റ് വീക്കോടായിരിക്കും. SSRൻ്റെ സിലബസ് എന്ന് പറഞ്ഞാൽ വൈഡ് സിലബസ് ആണ്, നല്ല പ്രിപ്പറേഷൻ വേണം ഫിസിക്സിനും അതുപോലെ തന്നെ മാത്സിനും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലിയർ? ഓക്കെ, നേവി SSRൻ്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല മോനെ അമൽജിത്ത്, ഉടനെ വരുന്നതായിരിക്കും. അതിൻ്റെ അപ്ഡേറ്റ് ഉടനെ വരുന്നുണ്ട് അമൽജിത്ത്. വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട് അതിൻ്റെ റീസൺ എന്താണെന്ന്. ഫോം അപ്ലൈ മെയ് സെക്കൻഡ് വീക്കോടെ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ ചെക്ക് ചെയ്യുക. 1/11/2004-നും 30/4/2008-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജൂലൈയോടായിരിക്കും. എന്നാണ് ജൂലൈ 2025-ഓടായിരിക്കും നിങ്ങളുടെ എക്സാം ഡേറ്റ് വരാൻ പോകുന്നത്. നെക്സ്റ്റ് അറിഞ്ഞിരിക്കുന്ന വേക്കൻസി എത്രയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. നേവി SSRന് അറൗണ്ട്ലി 1200-നും 1500-നും ഇടയിൽ വേക്കൻസി കാണും. MRന് 200 അല്ലെങ്കിൽ 300-നിടയിൽ വേക്കൻസി കാണുന്നതായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. ക്ലിയർ? ഇനി ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ MRൻ്റെ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ? ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. SSRൻ്റെയും അതുപോലെ തന്നെ SSRൻ്റെയും അതുപോലെ MRൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ക്ലാസ്സുകൾ ഇന്ന് മുതലാണ് ആരംഭിക്കുന്നത്, ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇന്നലെ ഓറിയന്റേഷൻ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. എന്താണ് നേവി SSR and MRൻ്റെ selection process എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് റിട്ടേൺ എക്സാം ആണ്. ഫസ്റ്റ് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഓൺലൈൻ ത്രൂ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യും. നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് വരും. ആ അഡ്മിറ്റ് കാർഡുമായിട്ട് നിങ്ങൾ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യുന്നു. ഓൺലൈൻ ത്രൂ ആയിരിക്കും എക്സാം വരാൻ പോകുന്നത്. ഫസ്റ്റ് റിട്ടേൺ എക്സാമിന്, അതായത് സ്റ്റേജ് 1-ലെ എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. സ്റ്റേജ് 2-ലെ റിട്ടേൺ എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ഈ എക്സാം ക്വാളിഫൈ ആയാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങൾ സ്റ്റേജ് 2 ആണ്. സ്റ്റേജ് 1-ൽ എന്താണ്, ഇവിടെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. പാസ്സായ കുട്ടികളുടെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം സ്റ്റേജ് 2 ആണ്. പിന്നെന്താണ് വരുന്നത്? ഈ ഷോർട്ട് ലിസ്റ്റ് വരും. ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സ്റ്റേജ് 2 അറ്റൻഡ് ചെയ്യണം. സ്റ്റേജ് 2-ലെ പ്രോസസ്സ് എല്ലാം ഒറ്റ ദിവസത്തിനുള്ളിലായിരിക്കും നടക്കുന്നത്. എന്താണ്, ഒരു ദിവസത്തിലാണ് സ്റ്റേജ് 2-ൻ്റെ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആകുന്നത്. സ്റ്റേജ് 2-ൽ PFT ഉണ്ട്. എന്താണ്? Physical fitness test. ആദ്യം ഫിസിക്കലാണ്, അതിനുശേഷം റിട്ടേൺ ആണ്, പിന്നെ അതിനുശേഷം മെഡിക്കലാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ നേവി SSR and MRൻ്റെ സെലക്ഷൻ പ്രോസസ്സിൽ ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. മാറ്റം എന്താണെന്ന് പറഞ്ഞാൽ, ആദ്യം DV എടുത്തവർ, അതായത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അങ്ങ് നടത്തി. പിന്നെ അതിനുശേഷം നേരെ എന്താണ്, മെഡിക്കൽ നടത്തി. മെഡിക്കലിനകത്ത് എന്താണ്, റീമെഡിക്കൽ വന്നവരെയും, സോറി DV കഴിഞ്ഞിട്ട് മെഡിക്കൽ അല്ല, DV കഴിഞ്ഞിട്ട് നേരെ പിന്നെ PFT നടത്തി. DV കഴിഞ്ഞിട്ട്, അതായത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് നേരെ അവരെന്താണ് ഫിസിക്കൽ അങ്ങ് നടത്തി. ഫിസിക്കൽ നടത്തിയിട്ട് ആൾറെഡി റിട്ടേൺ ആയിരുന്നു നടത്തേണ്ടത്. അവരെന്താണ് ചെയ്തത്, നേരെ അങ്ങ് മെഡിക്കൽ നടത്തി. മെഡിക്കൽ നടത്തിയിട്ട് മെഡിക്കലി ഫിറ്റ് ആയവരെയും റീമെഡിക്കൽ വന്നവരെയും എന്താണ് പിന്നെ അങ്ങ് റിട്ടേൺ എക്സാമിനകത്തിരുത്തി. മനസ്സിലായോ? എന്നിട്ട് ആ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പാസ്സായ കുട്ടികൾക്ക് എന്താണ് പിന്നെ റീമെഡിക്കലിന് ടൈമും കൊടുത്തു. അങ്ങനെയും ചെയ്തു ഇപ്പോൾ കഴിഞ്ഞ പ്രോസസ്സിൽ. മനസ്സിലായി? അതുകൊണ്ട് ഇവിടെ ഈ രണ്ട് പ്രോസസ്സ് കൺഫേം ആണ്. മനസ്സിലായി? DVയും അതുപോലെ തന്നെ PFTയും. പിന്നെ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ അവർ വരുത്താറുണ്ട്. പക്ഷേ ഈ പ്രോസസ്സ് എല്ലാം ഒറ്റ ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആവുന്നതാണ്. എന്നാണ്, ഒറ്റ ദിവസത്തിനുള്ളിൽ ഈ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആവുന്നതാണ്. സ്റ്റേജ് 3 എന്ന് പറഞ്ഞാൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. അതിനുശേഷം പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. സബ്ജക്റ്റ് നമുക്ക് നോക്കാം. SSRൽ മാത്സിൻ്റെ 25 ക്വസ്റ്റ്യൻ വരും, ഇംഗ്ലീഷിൻ്റെ 25 ക്വസ്റ്റ്യൻ, സയൻസിന് 25 ക്വസ്റ്റ്യൻ, GKയുടെ 25 ക്വസ്റ്റ്യൻ. MRൽ മാത്സിൻ്റെ 12 ക്വസ്റ്റ്യൻ, സയൻസിൻ്റെ 13 ക്വസ്റ്റ്യൻ, GKയുടെ 25 ക്വസ്റ്റ്യൻ. ഇവിടെ സയൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഫിസിക്സിൻ്റെ തന്നെ അറൗണ്ട് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ബാക്കി കെമിസ്ട്രി ആൻഡ് ബയോളജിയിൽ നിന്നാണ് പിന്നെ 5 ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ ഈ GKയുടെ കാര്യം പറഞ്ഞാൽ ഇവിടെ GKയിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരും. ബാക്കി 2 to 5 question വരുന്നത് റീസണിങ്ങിൽ നിന്നായിരിക്കും. എന്താണ്? റീസണിങ്ങിൽ നിന്നായിരിക്കും. ഇതാണ് എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. സബ്ജക്റ്റ് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇനി നമുക്ക് നോക്കാം ഇതിന്റെ മാർക്കിംഗ് സ്കീം എങ്ങനെയാണെന്നും. SSRന്റെ എക്സാം ടൈം എന്ന് പറഞ്ഞാൽ ഡ്യൂറേഷൻ 1 അവർ ആണ്. ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്കാണ്, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ക്ലിയർ? സ്റ്റേജ് 1-നുള്ള നെഗറ്റീവ് മാർക്കിംഗ്, സ്റ്റേജ് 2-ന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. MRന്റെ ഡ്യൂറേഷൻ 30 മിനിറ്റ് ആണ്. ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്ക്, നെഗറ്റീവ് മാർക്കിംഗ് 0.25 ആണ്. ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങളുടെ ഫിസിക്കൽ, ഇനി ഫിസിക്കൽ ഈവന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. മെയിൽ കാൻഡിഡേറ്റിന് വരുന്നത് 1.6 kilometre running 6 minute 30 second. Female കാൻഡിഡേറ്റിന് വരുന്നത് 1.6 kilometre 8 minute. Squats 20, pushup 15, bench situp 15. ഇവിടെ 15, 10, 10. ഇത്രയുമാണ് ഫിസിക്കൽ ഈവന്റ് എന്ന് പറയുന്നത്. സോ your next ആണ് മെഡിക്കൽ. മെഡിക്കൽ നോക്കാം നമുക്ക് ഏതൊക്കെയാണ് ഈവന്റ് വരുന്നതെന്ന്. മെഡിക്കൽ നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ് ചെക്ക് ചെയ്യും, ഹെൽത്ത് ടെസ്റ്റ് നടത്തും, ഫുള്ളി ഫിസിക്കൽ ടെസ്റ്റ് നടത്തും, പിന്നെ പ്രൈവറ്റ് പാർട്ട് എല്ലാം ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഹൈറ്റ് 157 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം, ചെസ്റ്റ് 77 പ്ലസ് 5 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം, ഐസൈറ്റ് എന്ന് പറഞ്ഞാൽ 6/6 ഉണ്ടായിരിക്കണം. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന്. അപ്പോൾ നിങ്ങളും 2025-ൽ ഇന്ത്യൻ നേവിയുടെ യൂണിഫോം ധരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സ് എല്ലാം നിങ്ങൾ ക്രോസ് ചെയ്യണം. അപ്പോൾ നിങ്ങളും റെഡിയായോ? റെഡിയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. നേവി MR ആണോ, നേവി SSR ആണോ, ആർമി ആണോ? പിന്നെ എനിക്ക് പറയാനുള്ളത് എല്ലാത്തിനും പ്രിപ്പറേഷൻ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. എവിടെയാണോ കിട്ടുന്നത് അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. മനസ്സിലായോ? ഇല്ലാന്നുണ്ടെങ്കിൽ ചില കുട്ടികൾ നേവി തന്നെ വേണം. അപ്പോൾ അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നേരത്തെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ചില കുട്ടികൾ മൂന്നിനും അപ്ലൈ ചെയ്യും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങൾ ഡിസിഷൻ എടുക്കണം, നിങ്ങൾക്ക് ഏത് ഫോഴ്സിലാണ് പോകേണ്ടതെന്ന്. ചില കുട്ടികൾ പറയും, ഇല്ല സാർ എനിക്ക് ആർമി മാത്രം മതി. യെസ്, ഗുഡ്, ആർമി മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്യും. മനസ്സിലായേ? ചിലർക്ക് വാർഫീൽഡ്, that means ഷിപ്പിലൊന്നും എന്താണ് ട്രാവൽ ചെയ്യാനും അതുപോലെ തന്നെ നേവിയുടെ വൈറ്റ് ഡ്രസ് ചിലർക്ക് ഇഷ്ടം കാണത്തില്ല, ചിലർക്ക് എയർഫോഴ്സിന് ഇഷ്ടം കാണത്തില്ല. അപ്പോൾ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക നിങ്ങൾ ഏത് ഫോഴ്സിന് തയ്യാറെടുക്കണമെന്ന്. മനസ്സിലായി? എനിക്ക് പറയാനുള്ളത് എല്ലാ ഫോഴ്സിനും പരമാവധി തയ്യാറെടുക്കാൻ നോക്കുക. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയി കാണുമെന്ന്. രണ്ട് വീഡിയോസ് ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികൾക്കുള്ള കോമൺ രണ്ട് ഡൗട്ടാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ 01/2025-ന്റെ, അതായത് നേവി SSR and MRന്റെ റിസൾട്ട് അപ്ഡേറ്റ്, അതിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് TVM എയറുടെയും കാലിക്കറ്റ് എയറുടെയും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്, ആ ഒരു വീഡിയോയും ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ രണ്ട് That means ഈ രണ്ട് പോയിന്റിലാണ് കൂടുതലും കുട്ടികളും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഡെഫിനറ്റ്ലി ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? നേവി SSRൻ്റെ അപ്ഡേറ്റും വിടുന്നതായിരിക്കും മോനെ, 1/2025-ൻ്റെ. മനസ്സിലായി? 1/2025-നെ പ്രീവിയസ് വേക്കൻസി ആയിട്ട് മെർജ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇനി വരാൻ പോകുന്ന വേക്കൻസി ഏതാണ്? 02/2025 ആണ്. ഓക്കെ, TVM കാലിക്കറ്റുകാരുടെയും മെറിറ്റ് ലിസ്റ്റിൻ്റെ വീഡിയോസ് ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Sreerag CR. Okay sir, use specs for short sight, can I join army? ഇല്ല, പറ്റത്തില്ല മോനെ. സ്പെക്സ് യൂസ് ചെയ്യുന്നവർക്ക് പറ്റത്തില്ല. പ്ലീസ് അതിൻ്റെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എന്നിട്ടേ മോന് പിന്നെ പറ്റത്തുള്ളൂ. ഓക്കെ, നേവി SSR 01/2025-ൻ്റെ അപ്ഡേറ്റ് ഉടനെ ഇടുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ നിങ്ങൾ പരമാവധി ഫോളോ ചെയ്യണം. ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ഒരു ലൈവ് സെഷൻ വീക്കിലി ലഭിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാ സൺഡേ നിങ്ങൾക്ക് ഫിസിക്കൽ റിലേറ്റഡ് വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാം കാണുക. ഓരോ ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെയെങ്കിലും നിങ്ങൾ ഈ ഒരു ചാനൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തോളൂ, നോ പ്രോബ്ലം. മനസ്സിലായി? ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ നമ്മളെ ചാനലിനുമായിട്ട് കണക്റ്റിലിരിക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ ഒരു ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ ഈ ഒരു പ്ലാറ്റ്ഫോം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.